ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഷഹീദ ഷാലൂസ് വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ മിനിഞ്ഞാന്നോ എന്തായിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായി ഇട്ടിട്ടുണ്ടായിരുന്നു എൻ്റെ മകളെ കണ്ടോന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ മനസ്സിലായിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ മനസ്സിലായിട്ടില്ല, അറിയണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. പിന്നെ എന്നോട് വാട്സപ്പിൽ കുറച്ച് ആൾക്കാർ വന്നിട്ട് എന്നോട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു. എന്താണ് ഇപ്പോഴത്തെ തലമുറയാണ്, അങ്ങനത്തെ ഇത് വേണ്ട, അത് ഒഴിവാക്കുക എന്ന് പറഞ്ഞു. ഞാനും അത് സ്ഥിരമായിട്ട് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെയല്ല, ഞാനും എന്നോട് ജസ്റ്റ് വീഡിയോ നമ്മൾ അൻപത്താറ് സൈസ് ഫ്രോക്ക് ചെയ്യാനിടാ ഒരാൾ ഇല്ല ഇട്ടിട്ട്, അതായത് ചെസ്റ്റ് വീതി മാറ്റം വരില്ല, അറുപത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിടും. അപ്പം ഞാൻ ഡമ്മിമ്മ ഇങ്ങനെ ഇടാൻ നിൽക്കുമ്പോൾ സമയത്ത് ഓൻ പറഞ്ഞു, ഇതല്ലേ ഇതൊരു ഇതിലിട്ടേക്ക്, ഏതെങ്കിലും കിട്ടിയില്ല ഞാൻ എവിടെയെങ്കിലും മറന്നു വെക്കും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ അപ്പോൾ പറഞ്ഞപ്പോൾ ഓനെ ഇടാന്ന് പറഞ്ഞു. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു. പിന്നെ അടുത്തപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചുകൾ അങ്ങനെ മാറിയെടുത്തു. പക്ഷെ വീഡിയോ അപ്ലോഡാക്കി. വീഡിയോ അപ്ലോഡ് ആക്കുമ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉമ്മ ഇതിപ്പോൾ ആരോടും പറയരുത് എന്നുള്ളത്. ഞാൻ പറഞ്ഞു ഇല്ല പറഞ്ഞു, കലംകാരിൻ്റെ ഒരു വീഡിയോസ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ തലമുറയാണ് ഇങ്ങനെ ഡ്രസ്സ് ഇട്ടിട്ട് ഇതായിട്ടുണ്ടെങ്കിൽ കുട്ടികളുടെ മൈൻഡ് മാറിപ്പോകും. പിന്നെ എന്തൊക്കെയാ പറഞ്ഞത്, അങ്ങനെയൊക്കെ കുറേ പറഞ്ഞു. ശരിയാണ്, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ അടുത്ത് വന്ന മിസ്റ്റേക്കാണ്, എൻ്റെ മിസ്റ്റേക്കല്ല, ഞാൻ ആ ചെയ് അതിനെ സപ്പോർട്ട് ചെയ്യരുത്. കുറേ ആൾക്കാർ എന്നോട് വാട്സപ്പിൽ ചെയ്യേ അത് സപ്പോർട്ട് ചെയ്യരുത്, കുട്ടികളുടെ മൈൻഡാണ്, ഇപ്പോൾ ഓരോന്ന് കേൾക്കണത് കേൾക്കണില്ലേ, അപ്പോൾ ആ ഒരു മോഡൽ നമുക്ക് ഏ അവനെ ആണ് ആണായിട്ട് തന്നെ അവൻ നിൽക്കട്ടെ എന്നൊക്കെ. അപ്പം ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ ഇനി അത് എടുക്കൂല എന്നുള്ള തീരുമാനത്തിലാണ് ഞാൻ ആ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു ഇത് എപ്പോഴെങ്കിലും ഒരു തെളിവിനാണെന്ന് പറഞ്ഞിട്ടാണ്, പക്ഷെ മനസ്സിലാകണില്ല എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞാൻ എൻ്റെ മുഖം കാണിച്ചിട്ടില്ലല്ലോ, ആ മുഖം കാണിച്ചിട്ടില്ല. പിന്നെ ഷാളിൻ്റെ ഷാൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അവൻ്റെ ഫേസ് അപ്പം ഫേസ് കാണിക്കണില്ല എന്നുള്ളതിൽ തന്നെയായിരുന്നു. അപ്പോൾ ആ മിസ്റ്റേക്ക് ഞാൻ സ്വീകരിക്കുകയാണ്. അങ്ങനെയല്ല അറിയാം, എൻ്റെ അടുത്ത് വന്ന തന്നെയാണ് ഞാൻ ആ വീഡിയോ പബ്ലിക്കാക്കി. പക്ഷെ ഒരുപാട് ആൾക്കാർ കേട്ടോ, നമ്മളറിയണ വീഡിയോസ് കാണുന്ന സ്ഥിരമായിട്ട് കാണുന്നൊക്കെ ആൾക്കാർ ഒരുപാട് അത് വേണ്ട അത് വേണ്ട, അവനെ കൊണ്ട് ഇനി മാക്സി ഇടിപ്പിക്കരുത്, ആൺകുട്ടികളാണ് മൈൻഡ് ചിലപ്പോൾ എങ്ങനെ പറയാൻ പറ്റൂല, ഇപ്പോഴത്തെ തലമുറ കുട്ടികൾ ഓരോന്ന് കേൾക്കണതല്ലേ, ആ ആണ് അങ്ങനെ മാറണതായിരിക്കും ഒരു ചിന്തിച്ചത്, കുട്ടികളുടെ മൈൻഡിൽ അങ്ങനെ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അങ്ങനെ പ്രശ്നമൊന്നുമില്ല എനിക്ക്, ഇപ്പൊ പ്രശ്നമൊന്നുമില്ല. ഇനിയിപ്പോ ആ അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാണ് സംഭവിച്ചത്. അങ്ങനെ ജസ്റ്റ് നമ്മളൊന്ന് ഇട്ടപ്പോൾ ആ ഒരു അതാ ഇതാക്കിയല്ലേ.
കിട്ടും. ഞാനോ?
അപ്പോൾ ഇവിടെ ഇരിക്കുക, നല്ലും കാണും. ഇവിടെ ഇരിക്കുക, ഇവിടെ ഇരിക്കുക.
ആ ഉണ്ട്,
അപ്പോൾ ഇതാകണം. എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോൾ അപ്പോൾ കുട്ടികളുടെ മൈൻഡ് അഥവാ മാറിപ്പോയാലോ എന്നൊക്കെ ആലോചിച്ചിട്ട് അങ്ങനെയൊക്കെ ഇക്കാരം നിങ്ങൾ ഇത് പറഞ്ഞിട്ടുള്ളത്.
എനിക്കൊരു പ്രശ്നമില്ല.
അപ്പോൾ എന്തായാലും ഇനി ചെയ്യൂല, ഇനി തീരെ ഉണ്ടാ അങ്ങനത്തെ കാര്യങ്ങൾക്ക് ഇല്ലേ ഞാൻ സപ്പോർട്ട് ചെയ്യൂല ഒരിക്കലും. ഈ സപ്പോർട്ട് ചെയ്യരുത് എന്നാണ് എന്നോട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഓക്കെ, ഞാൻ അതിന് അനക്ക് ഇത് തരരുത് എന്നുള്ളത് കുട്ടികളുടെ മൈൻഡാണ്.
ഞാൻ സപ്പോർട്ട് ചെയ്യരുത്.
അപ്പോൾ ഓനൊരു ആൺകുട്ടിയല്ലേ, ഓൻ ആൺകുട്ടിയായിട്ട് തന്നെ മതി എന്നാ പറഞ്ഞത്. അങ്ങനെ മതിയെന്ന്. അങ്ങനെ പെൺകുട്ടിയായിട്ട് കാണാൻ ആഗ്രഹമില്ല. പിന്നെ ഓൻ പാവാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. ഉം പാവാണോന്ന് വെച്ചാൽ പാവൊന്നുമല്ല. അപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് മിസ്റ്റേക്കിനാണ് മിസ്റ്റേക്കാണ് ഞാൻ വീഡിയോ പബ്ലിക്കാക്കി. കാരണം എന്താ വെച്ചാൽ അതുകൊണ്ട് എന്താ വെച്ചാൽ ആ മെറൂണ് കളർ ഫുള്ള് ഇല്ലേ സ്റ്റോക്ക് ഔട്ടായി. ഒരു പത്ത് മുപ്പത് പീസ് മെറൂൺ ഉണ്ടായിരുന്നു. മെറൂൺ ഫ്രോക്ക് മുപ്പത് പീസായിട്ട് ഉണ്ടായിരുന്നു. അതിൽ ഇനിയിപ്പോൾ എത്ര രണ്ടെണ്ണം മൂന്നെണ്ണം ബാലൻസ് ഉള്ളൂ. ബാക്കി ഫുള്ള് അത് ഒന്നോ ഒന്നുള്ളൂ.
വെറും ഒന്നുള്ളു.
അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് വീഡിയോ ഇട്ട അന്ന് പെരുന്നാളിൻ്റെ തലേന്നൊക്കെ ആയിരുന്നു. പിന്നെ നമുക്ക് പെരുന്നാളിൻ്റെ തലേന്ന് ഓർഡർ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ സാധനം ഇവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇവനോട് പറഞ്ഞു, എടാ നോക്കാം ആ ഫ്രോക്ക് മാക്സി പെരുന്നാളായതുകൊണ്ട് കുറേ ആൾക്കാർ വേണമെന്ന് പറഞ്ഞു. പിന്നെ കുറേ ആൾക്കാർ നമുക്ക് പെരുന്നാൾ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടില്ല പിന്നെ നമ്മൾ ഓർഡർ എടുക്കൽ തുടങ്ങിയത്. അപ്പോൾ ഇതിന് അത് ആ സാധനം അവിടെ കിടക്കുക. പിന്നെ വന്ന ഓർഡർക്ക് നമ്മൾ കുറേ ദിവസം കഴിഞ്ഞോണ്ട് റിപ്ലൈ കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഒരു വേണ്ടെന്ന് പറഞ്ഞാലോ വിചാരിച്ചിട്ട് ഞാൻ അത് വിചാരിച്ചിട്ടാന്ന് പറഞ്ഞു. അപ്പം അവനോട് പറഞ്ഞു, എടാ അത് പറഞ്ഞു. അപ്പം അവൻ പറഞ്ഞു ഞാനൊന്ന് ഇട്ട് കാണി ഞാൻ വീഡിയോ ചെയ്യാന്ന് പറഞ്ഞു, ചെയ്തു നോക്കാരണം. അപ്പോൾ ഓൻ്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതൊരു ബോറായിട്ട് ഇങ്ങനെ തോന്നി. അപ്പോൾ ഞാൻ ഓനോട് പറഞ്ഞു മുഖം കാണിക്കണില്ലെന്ന് ഞാനൊരു വീഡിയോ എടുക്കട്ടെ ചോദിച്ചു. അപ്പോൾ മാറണം. അപ്പോൾ ഓനൊരു കളർ ചേഞ്ചുകളൊക്കെ മാറിയിട്ട് എടുത്തു തന്നു. അപ്പോൾ പിന്നെ ഞാൻ ആ വീഡിയോ പബ്ലിക് ആക്കി. അപ്പോൾ അതിൽ മെറൂണ് ഏകദേശം തീരുമാനമായി. അതുകൊണ്ട് മെറൂണും ബ്ലൂവും കുറേ കഴിഞ്ഞുക്കണു അല്ലേ. ആ ഒരു സെറ്റിൽ ഇങ്ങൊരു ഒരു എട്ട് പീസോ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് പീസേ ബാലൻസ് ഉള്ളൂ. ബാക്കി ഇരുപത്തിരണ്ട് പീസും അതുകൊണ്ട് പോയി. അപ്പോൾ അതുകൊണ്ട് അവനോട് thanks പറയാം. അപ്പം അങ്ങനെ അപ്പം നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അറുപതാണെങ്കിൽ ഞാൻ ഇട്ട് കാണ അറുപതാണെങ്കിൽ അറുപതാണെങ്കിൽ ഞാൻ ഇട്ട് കാണിക്കും.
പൈസ പൈസ
അൻപത്താറ് ഇട്ട് കാണിക്കാൻ
കണ്ടില്ലേ കമ്മീഷൻ ചോദിച്ചപ്പോ
അറു അമ്പത്താറാണെന്നുണ്ടെങ്കിൽ ഇട്ട് കാണിക്കാൻ ആളില്ലാത്തത് കാരണമാണ് കേട്ടോ ഞാൻ ഓനെ വെച്ചത്. അപ്പോൾ സോറി.
ഞാൻ അങ്ങോട്ട് പറഞ്ഞ കേട്ടോ,
ആ ഉണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഒരിക്കലും നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഞാൻ അതിന് അംഗീകരിക്കണില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുട്ടികളുടെ മാനസിക നില അതിനെ പറ്റിയൊക്കെ കുറേ പറഞ്ഞിട്ട് കുറേ പറഞ്ഞു ഒന്നും ഉണ്ടായിട്ടല്ലേ ചെയ്യുക ഞങ്ങളിത് പറയണത്. അറിയണോലായാലും നമ്മൾ അറിയാത്തെന്ന് പറയില്ല, നമ്മളെ സ്ഥിരം കസ്റ്റമർ ആയാലും നമ്മളെ അത്രയും നമ്മളെ സ്വന്തക്കാരെക്കാട്ടിലും നമ്മളെല്ലാ വിവരങ്ങളും ഓരോ വിവരങ്ങൾ കാണുമ്പോഴും മെസ്സേജ് അയച്ച് ചോദിക്കണം നിങ്ങളൊക്കെ തന്നെയാണ് നമ്മളെ സപ്പോർട്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ആ ഒരു തെറ്റ് ഞാൻ അംഗീകരിക്കണു, അതിന് ഞാനും സപ്പോർട്ട് ചെയ്യൂല എന്നുള്ളത് ഞാനും പറയണു. ഇനി അങ്ങനത്തെ ഒരു വീഡിയോ വരൂല. അപ്പോൾ ആ ഇപ്പോൾ ഒരുപാട് ഓരോരോ കാര്യങ്ങൾ ഓരോരുന്നോരോരുത്തർ എടുത്ത് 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 ചൂണ്ടിക്കാണിച്ചിട്ടൊക്കെ നമുക്കിപ്പോൾ കാണിച്ചു തന്നു പറഞ്ഞു തന്നു ഒക്കെ ചെയ്തു. അപ്പോൾ തെറ്റ് തെറ്റായിട്ട് അംഗീകരിക്കണം. അത് ഞങ്ങൾ രണ്ടുപേരും അംഗീകരിച്ചുക്കണു. അപ്പോൾ ഓനാണെന്നെയാണ് പെണ്ണല്ല. അപ്പോൾ അതിന് ഞാനിനി ഒരിക്കലും സപ്പോർട്ട് ചെയ്യൂല അല്ലേ. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.